പ്രേക്ഷകരോടുള്ള കണ്ടു, എങ്ങനെയുണ്ടായിരുന്നു?
എൻ്റെ സ്വന്തം സിനിമ ആയതുകൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്ന് പറയാനാണ് എനിക്ക് താല്പര്യം. പക്ഷെ നിങ്ങൾ കാണൂ, നിങ്ങളാണ് എൻ്റെ അടുത്ത് പറയേണ്ടത്. നിങ്ങളൊക്കെ കണ്ടായിരുന്നോ സിനിമ?
കൊള്ളാം, അടിപൊളി.
എന്നിട്ട് എങ്ങനെ തോന്നി?
കൊള്ളാം, നല്ല ചിത്രം.
സൗണ്ടും ക്യാമറ ഒക്കെ അടിപൊളിയല്ലേ? അപ്പൊ സൗണ്ടും ക്യാമറയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾ എല്ലാവരും vadakkan പോയി ഉറപ്പായിട്ടും കാണും.
എങ്ങനെയുണ്ടായിരുന്നു ഇവരോടൊക്കെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ലൊക്കേഷൻ തന്നെ അധികം ക്യാരക്ടേഴ്സ് ഒന്നും ഇല്ലാതെ തന്നെ അഭിനയിച്ചൊരു
ഞാനും കിഷോർ സാറും ശ്രുതിയും ഒരുമിച്ചായിരുന്നു എപ്പോഴും ഷൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു പാരനോർമൽ എക്സ്പീരിയൻസ് ഒന്നും നിർഭാഗ്യവശാൽ എനിക്ക് കിട്ടിയില്ല.
ആഗ്രഹം ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ എനിക്ക് ഫസ്റ്റ് ഹാഫിനെക്കാട്ടും സെക്കൻഡ് ഹാഫ് ഒരുപാട് ഇഷ്ടമായി വടക്കനിലെ. vadakkan ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റിനെ പെർഫോമൻസ് വൈസ്, പ്രത്യേകിച്ച് കിഷോർ സാറിനെയൊക്കെ പെർഫോമൻസ് വൈസൊക്കെ നമുക്ക് ഒരുപാട് നമ്മളിങ്ങനെ പിടിച്ചു ഇരുത്തും. ഒരു ഫ്രെയിം പോലും നമുക്കിങ്ങനെ കണ്ണിമ വെട്ടാണ്ട് നമ്മൾ അതിലാണ്, വടക്കനിലായിരുന്നു. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് വാച്ച് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള സിനിമകൾ നമ്മൾ തിയേറ്ററിൽ ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് നമുക്ക് മിസ്സാക്കരുത്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ ഈ horror സിനിമകള് മലയാളത്തിൽ പൊതുവെ കുറവായിരിക്കും.
ആ
അതിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്രയും ഹൊറർ ഫീൽ ചെയ്യിപ്പിക്കത്തില്ല എന്നുള്ള കുറെ അധികം ഉദാഹരണങ്ങളുള്ള സിനിമയുണ്ട്.
ആ
അതിൽ നിന്ന് എന്തോരം എന്തെങ്കിലും ഡിഫറെന്റ് ആണ് vadakkan എന്ന് പറഞ്ഞിട്ടുള്ള മൂവി ടെക്നിക്കലി വൈസ്
അല്ല, horror എന്ന് പറയുമ്പോൾ മുമ്പ് നമ്മൾ ഇപ്പം ആകാശഗംഗ പോലത്തെ ഫിലിംസ് ഒക്കെ ഇഷ്ടപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ നമ്മളത് ഒരുപാട് അല്ലേ ഇഷ്ടത്തോടെ കണ്ടിരുന്ന ആൾക്കാരാണ്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ട് ടെക്നിക്കൽ വൈസും ഒക്കെ മാറിയിട്ടുള്ളൊരു മൂവിയാണ് vadakkan. അത് നിങ്ങൾക്കത് അവിടെ തിയേറ്റർ കയറി കാണുമ്പോഴേ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ നോർമൽ ഇപ്പോൾ ഒരു ടിവിയിലിരുന്ന് ഈ സിനിമ OTTയിലേക്ക് വരുന്ന കാണുന്നതിനെക്കാട്ടും ഇത് തിയേറ്ററിൽ തന്നെ വന്ന് വാച്ച് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഭയങ്കര വ്യത്യാസമുണ്ട്.
കഴിഞ്ഞ ദിവസം പ്രിവ്യൂ ഷോ കഴിഞ്ഞപ്പോൾ എല്ലാ ഭയങ്കര അഭിപ്രായമായിരുന്നു ഇതിന്റെ ടെക്നിക്കൽ, കാരണം എസ്പെഷ്യലി ക്യാമറ, ഇതിന്റെ മ്യൂസിക്കും.
ഭയങ്കര അഭിപ്രായം വന്നിരുന്നു. ക്യാമറ ചെയ്തിരിക്കുന്ന അതുപോലെ റസൂൽ പൂക്കുട്ടി അദ്ദേഹമാണ്. പിന്നെ സംഗീതം ബിജിപാൽ, പിന്നെ ഒരു സിംഗറിൻ്റെ ഭദ്ര എന്ന് പറഞ്ഞ സിംഗറുടെ സോങ് ഉണ്ട്. അത് നമ്മൾ ആ ഒരു അവർ ആ സോങ് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അവിടെ ആ ഒരു വേൾഡിലായി പോവും, vadakkan വേൾഡിലായി പോവും. കിഡിലുമാണ്. നിങ്ങൾ ഞാൻ പറയുന്നതിനെക്കാട്ടുപരി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വന്ന് തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് കാണണമെന്നാണ് request. Thank you so much.
Cinema എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. വർക്ക് ചെയ്യുമ്പോഴും കാണുമ്പോഴും ഒക്കെ ഭയങ്കര രസമുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. തിയേറ്ററിന് വേണ്ടിയിട്ട് സ്പെഷ്യലി ഉണ്ടാക്കിയേക്കുന്ന അങ്ങനത്തെ ഒരു ക്വാളിറ്റിയിൽ ചെയ്തേക്കുന്ന സിനിമയാണ്. അപ്പോൾ ഇതിൻ്റെ സൗണ്ടും എല്ലാം എൻജോയ് ചെയ്യണമെങ്കിൽ ഇത് തിയേറ്ററിൽ പോയി തന്നെ കാണണം.
ഇതിനകത്ത് ക്യാമറ വർക്ക് വൻ പൊളിയായിട്ടാണല്ലോ ചെയ്തേക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു അതിന്റെ എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ടായിരുന്നു?
ആക്ച്വലി ഞാൻ വർക്ക് ചെയ്തേക്കുന്ന സീനിൻ്റെയൊക്കെ camera was like static IR visuals ആണ് കൂടുതലും ഉള്ളത്. അപ്പോൾ അത് കംപ്ലീറ്റ്ലി ലൈക്ക് I think 17 ക്യാമറയോളം ആ ബംഗ്ലാവിൽ റിഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ start to end ഈ ക്യാമറ ഫുൾ ടൈം ഓൺ ആയിരിക്കും. വീട്ടിൽ കയറുക, അതുവഴി അങ്ങനെ.
ക്യാമറേന്റെ കൂടെ മ്യൂസിക്കും കൂടെ ഒക്കെ ആകുമ്പോഴത്തേനും വൻ പൊളിയായിട്ട്, ക്യാമറേന്റെ കൂടെ മ്യൂസിക്കും കൂടെ ഒക്കെ ആകുമ്പോഴത്തേനും വൻപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്.
ഏതാ?
അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു, തിയേറ്റർ എക്സ്പീരിയൻസ്?
അല്ല, എനിക്ക് മ്യൂസിക് ആക്ച്വലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. മ്യൂസിക് കേൾക്കുമ്പോൾ തന്നെ വേറൊരു പാസ്റ്റിന്റെ ഒരു ഫീൽ ഭയങ്കര രസമായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു.
ആസ് ആൻ ഓഡിയൻസ് നോക്കുമ്പോഴേക്ക് ഇതിനൊരു ഹോളിവുഡ് ലെവലുള്ള ചിത്രം തന്നെ നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു ചിത്രമാണോ?
നമുക്ക് ആക്ച്വലി ഹോളിവുഡിൽ എടുക്കുന്ന അപ്രോച്ചും എല്ലാം ഭയങ്കര ഡിഫറെന്റ് ആണല്ലോ. നമ്മുടെ നാട്ടിൽ ഉള്ള കാര്യങ്ങൾ ഇപ്പൊ അത് വേറൊരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇത് മലയാളത്തിൽ ഭയങ്കര രസകരമായുള്ള ഒരു എക്സ്പെരിമെന്റൽ മൂവിയാണ്. ഇതുവരെ ഇങ്ങനത്തെ ഒരു മേക്കിംഗ് സ്റ്റൈലൊന്നും ആരും അറ്റംപ്റ്റ് ചെയ്ത് കാണില്ല എന്ന് തോന്നുന്നു. അപ്പൊ ആ രീതിയിൽ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും എല്ലാവർക്കും എന്തായാലും.
തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടം തന്നെയാണ് vadakkan. നല്ല കിടുക്കൻ പടമാണ്. എന്താ പറയുക, മലയാളത്തിൽ ഇറങ്ങിയതിൽ വെച്ച് ബെസ്റ്റ് പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻ പടം എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ അതുപോലെ മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വിഷ്വൽ കാണാൻ ഒരു സെക്കൻഡ് പോലും നമുക്ക് ലാഗ് അടിക്കത്തില്ല, അങ്ങനെയാണ് മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്താ പറയുക, സൗണ്ട് എൻ്റെ പൊന്നോ, ഒരു പക്ക ഒരു ഹോളിവുഡ് ഹൊറർ പടം എങ്ങനെ കാണുന്നോ അത്ര എൻഗേജ് ചെയ്ത സൗണ്ട് വെച്ച് അതിൻ്റെ BGM ഒക്കെ കിടിലാണ്. അഭിനയിച്ചവരാണെങ്കിൽ തന്നെ ഓരോ സെക്കൻഡ് മൈന്യൂട്ട് ഹൊററിലൊക്കെ അഭിനയിക്കുന്നവർ ഇതാ ഒരു സെക്കൻഡ് ഇത് അടിച്ചാൽ പോലും നമുക്ക് നെഗടിക്കും. അപ്പോൾ അത്ര ഡീറ്റെയിൽ ആയിട്ട് എന്താ മൈന്യൂട്ട് എക്സ്പ്രഷൻ പോലും അത്ര ഡീറ്റെയിൽ ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത് OTT വരാനോ അല്ലെങ്കിൽ ടെലിഗ്രാമിൽ കാണാനോ നിൽക്കരുത്. തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടങ്ങൾ തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക. ഇത് അതേപോലത്തെ ഒരു പടമാണ് vadakkan. ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള എന്താ പറയുക, മറ്റുള്ളവർ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന മലയാളത്തിൽ നല്ലൊരു ചിത്രം തന്നെയാണ് vadakkan.
ഉണ്ട്, പിന്നെ ഹാർട്ട് ബ്രേക്ക് ഉണ്ട്. അതുപോലെ ഒരു മൾട്ടി ലെയേർഡ് പടം തന്നെയാണ്. നിങ്ങളെല്ലാവരും സെക്കൻഡ് ടൈം പോയി കണ്ടാൽ നിങ്ങൾക്ക് വേറൊരു രീതിയിൽ തന്നെ പടം കാണാൻ സാധിക്കും.
വിഷ്വലി ഒരു വൺ ട്രീറ്റ് തന്നെയാണോ? വിഷ്വലി നോക്കുമ്പോഴത്തേനും വൻ പൊളിയാണെന്ന്.
എനിക്കൊന്നും കേൾക്കുന്നില്ല, ഇവിടെ ഭയങ്കര നോയ്സ് ആണ്. ഒരിക്കൽ കൂടെ ചോദിക്കൂ.
പക്കാ വിഷ്വൽ ട്രീറ്റ് ആണോ പടം?
ഓ, പക്ക വിഷ്വൽ ട്രീറ്റ് ആണ്. നമ്മുടെ ഈ DOP എന്ന് വെച്ചാൽ മേരി കോം, പ്രിയങ്ക ചോപ്രയുടെ മേരി കോം, അങ്ങനെ ബോളിവുഡിലെ പല പല ബ്ലോക്ക് ബസ്റ്റർ ഫിലിംസ് ഷൂട്ട് ചെയ്ത DOP ആണ് മിസ് കേക്കോ നാക്കഹാര. ജാപ്പനീസ് ആണ്, ഇന്ത്യൻ അല്ല. ആൻഡ് ജാപ്പനീസ് horror films എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും സ്കേറി ആയ ഫിലിംസ് ആണ് ജാപ്പനീസ്. അതുപോലെ തന്നെ കേക്കോ മാം ഇതിനെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ കളറിസ്റ്റ് is Andrea, അവരും വലിയ വലിയ ബോളിവുഡ് പടങ്ങളൊക്കെ കളർ ചെയ്യുന്ന, ഗ്രേഡിങ് ചെയ്യുന്ന ആർട്ടിസ്റ്റാണ്. പിന്നെ ബിജി ഏട്ടനാണ് മ്യൂസിക്, ബിജിപാൽ സാറാണ് മ്യൂസിക് ഇതിനെ നൽകിയിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഉണ്ണിച്ചേട്ടനാണ് റൈറ്റിംഗ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ റസൂൽ പൂക്കുട്ടി സാറാണ് ഇതിൻ്റെ സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വിഷ്വൽ മാത്രമല്ല, ഒരു ഓഡിയോ ട്രീറ്റും കൂടിയാണ്. ഇതിൻ്റെ പാട്ടുകൾ തീർച്ചയായിട്ടും കേൾക്കുക. പിന്നെ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന സേബ്, പാകിസ്ഥാനി സിംഗർ സേബ് ആണ് ഇതിലൊരു ഹിന്ദി പാട്ട് പാടിയിട്ടും കമ്പോസ് ചെയ്തിട്ടുണ്ട്. സോ ഓവറോൾ ഇത് നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് പാക്കേജ് തന്നെയാണ്. ഇത് മാത്രം ഒരു മലയാളം ഹൊറർ ഫിലിം മാത്രമല്ല, it is ഇതിൻ്റെ music is wonderful. Please check it out.